പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയുമായി മുന്നോട്ട് പോകാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പാലക്കാട് രൂപത. സാമ്പത്തിക ഉറവിടം വറ്റി വരണ്ടു പോകുമ്പോൾ ഏത് വിധേനയും പണമുണ്ടാക്കാമെന്ന് കരുതുന്നത് തെറ്റാണെന്ന് ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു. ഒരു തലമുറയെ മുഴുവൻ നാശത്തിലേക്ക് തള്ളിവിടുന്ന തീരുമാനമാണ് സർക്കാരിന്റേതെന്നും അദ്ദേഹം വിമർശിച്ചു.
ഇടതുമുന്നണി യോഗത്തിലും എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയുമായി മുന്നോട്ടു പോകുമെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പാലക്കാട് രൂപത രംഗത്തെത്തിയിരിക്കുന്നത്. എത്ര വലിയ നയപരമായ തീരുമാനമാണെങ്കിലും ബ്രൂവറി സാമൂഹിക വിപത്താണെന്ന് രൂപത ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു. Kerala ത്തെ മദ്യ സംസ്ഥാനമായി മാറ്റുന്ന രീതിയാണ് ഇത്. വലിയൊരു ശതമാനം ആളുകളും ഈ വിപത്ത് ഒഴിവാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. സാമ്പത്തിക ഉറവിടം വറ്റി വരണ്ടു പോകുമ്പോൾ ഏതെങ്കിലും വിധേന പണമുണ്ടാക്കാമെന്ന് കരുതുന്നത് തെറ്റാണെന്നും ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു.
നമുക്ക് സാമ്പത്തികമായ ഉറവിടങ്ങൾ വറ്റി വരണ്ടു പോകുമ്പോൾ ഏതെങ്കിലും വിധേന പണമുണ്ടാക്കാം എന്ന് ചിന്തിക്കുന്നത് അതത്ര ഒരു പറ്റിയ മാർഗമാണെന്ന് കരുതുന്നില്ല. അപ്പോൾ ഈ ഒരു മദ്യനിർമ്മാണശാല അതൊരു ഉചിതമായ തീരുമാനമല്ല. ഒരു തലമുറയെ മുഴുവനും നാശത്തിലേക്ക് തള്ളിവിടുന്ന ഒരു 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 കാര്യമാണ്.
സാധാരണക്കാർക്ക് ജോലി നൽകാനാണെങ്കിൽ മറ്റു മാർഗങ്ങൾ ഉണ്ടെന്നും മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ വിമർശിച്ചു. അതേസമയം മദ്യനിർമ്മാണശാലയ്ക്കെതിരെയുള്ള BJP east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവന്റെ സമരപ്രചാരണ യാത്ര ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് കടന്നു. കൊല്ലങ്കോട്, നെന്മാറ മണ്ഡലങ്ങളിലാണ് ഇന്ന് യാത്ര. ജനം, പാലക്കാട്.